ഓക്കെ, അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ഫുട്ബോൾ താരം ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫാൻസിനെ കണ്ടെത്താൻ ഒരുപാട് മാനദണ്ഡങ്ങളുണ്ട്. അതെല്ലാം എടുത്ത് അനലൈസ് ചെയ്യുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ഖേൽനോയിൽ എളുപ്പത്തിൽ ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർഷിപ്പിന്റെ റേറ്റിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള താരങ്ങളെ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അതായത് ഏറ്റവും കൂടുതൽ ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സ് ഉള്ള ഇന്ത്യൻ ഫുട്ബോൾ താരങ്ങളുടെ ടോപ്പ് 5 പട്ടിക തയ്യാറാക്കിയപ്പം അതിനകത്ത് അഞ്ചാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് മലയാളി ഫുട്ബോൾ താരമായിട്ടുള്ള CK വിനീതാണ്. വിനീതിന്റെ ഇൻസ്റ്റഗ്രാമിലെ ഫോളോവർഷിപ്പ് വന്നിട്ട് 467K ആണ്. നാലാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് മറ്റൊരു മലയാളി താരമാണ്, അത് നമ്മുടെ രാഹുൽ KP ആണ്. രാഹുൽ KPയുടെ ഇൻസ്റ്റഗ്രാം ഫോളോവർഷിപ്പ് 763K ആണ്. പിന്നെ മൂന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് ഗുർപ്രീത് സിംഗ് സന്ധു ആണ്. സന്ധുവിന്റേത് 1.4 മില്യൺ ആണ്. രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് മലയാളി താരമായിട്ടുള്ള സഹൽ അബ്ദുൽ സമദാണ്. സഹലിന്റെ ഇൻസ്റ്റഗ്രാം റേറ്റിംഗ് വന്നിട്ട് 1.4 മില്യൺ ആണ്. പിന്നെ ഒന്നാം സ്ഥാനത്ത് വേറെ ആരുമല്ല, സുനിൽ ഛേത്രിയാണ്. 8 മില്യൺ ആണ് സുനിൽ ഛേത്രിയുടെ ഫോളോവർഷിപ്പ്. അതായത് അതിബൃഹത്തായ കുതിച്ചുചാട്ടം എന്നൊക്കെ പറയേണ്ടി വരും. മറ്റുള്ളവരെ അപേക്ഷിച്ച് നോക്കുമ്പം ഒരു 8 മടങ്ങോളം പോപ്പുലാരിറ്റി സുനിൽ ഛേത്രിക്കുണ്ട്. 10-20 വർഷമായിട്ട് ഇന്ത്യൻ ഫുട്ബോളിൽ കിടന്ന് കടവിറങ്ങി ഛേത്രി അണ്ണൻ ഉണ്ടാക്കിയെടുത്ത തഴമ്പാണത്. അതിന്റെ മാറ്റിത്തിരി കൂടി തന്നെ നിൽക്കും. പിന്നെ വിരാട് കോഹ്ലിയെ പോലെയുള്ള പ്രമുഖരെല്ലാം ആരെ ഫോളോ ചെയ്യുന്നുണ്ട്? ഛേത്രിയെ ഫോളോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത്ര വലിയ പോപ്പുലറായി മാറുന്നത്.